Shafeed football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പ് 2024-ന്റെ ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് ജർമ്മനിയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു സ്പെയിന്. സ്പെയിനിന് വേണ്ടി രണ്ട് പകരക്കാരാണ് ഗോൾ സ്കോർ ചെയ്തത്. ഡാനിയൽ ഓൽമോ 51-ാം മിനിറ്റിൽ ഗോൾ സ്കോർ ചെയ്തിരുന്നു. പക്ഷേ ജർമ്മനി 89-ാം മിനിറ്റിൽ വിർട്സിലൂടെ ഈ ഒരു മത്സരത്തിലേക്ക് തിരിച്ചെത്തിയിരുന്നു. എക്സ്ട്രാ ടൈം അവസാനിക്കാൻ 119-ാം മിനിറ്റിലാണ് മെറിനയിലൂടെയാണ് സ്പെയിന് രണ്ടാം ഗോൾ സ്കോർ ചെയ്തത്. ജർമ്മനിയെ പരാജയപ്പെടുത്തി 2024-ലെ യൂറോ കപ്പിന്റെ സെമി ഫൈനലിൽ പ്രവേശിച്ചത്. എന്തായാലും അത്യന്തം ആവേശകരമായ മത്സരമായിരുന്നു. ആതിഥേയർ സ്പെയിനിന് മുന്നിൽ വീണിരിക്കുന്നു. ഇത്തവണത്തെ ആതിഥേയരായ ജർമ്മനി ഇത്തവണത്തെ യൂറോ കപ്പിൽ നിന്ന് പുറത്തായിരിക്കുന്നു. യമാലിന്റെയൊക്കെ ഒരു മികച്ച പ്രകടനം കണ്ട മത്സരമായിരുന്നു. പക്ഷേ രണ്ടാം പകുതിക്ക് ശേഷം ജർമ്മനിയുടെ അത്യന്തം ആവേശകരമായ അല്ലെങ്കിൽ ഏറ്റവും മികച്ച പ്രകടനം കണ്ട ഒരു മത്സരം കൂടിയായിരുന്നത്. എന്തായാലും സ്പെയിൻ 1-നെതിരെ 2 ഗോളുകൾക്ക് ജർമ്മനിയെ പരാജയപ്പെടുത്തി ആദ്യ സെമി ഫൈനൽ സ്പോട്ട് ഉറപ്പിച്ചിരിക്കുന്നു. ഇനി പോർച്ചുഗൽ ഫ്രാൻസ് മത്സര വിജയികളുമായിട്ടായിരിക്കും അവർക്ക് ഈ സെമി ഫൈനലിൽ പോരാട്ടം. എന്തായാലും സ്പാനിഷ് വസന്തം യൂറോ കപ്പ് 2024-ൽ സ്പെയിന് 2024 യൂറോ കപ്പിന്റെ സെമി ഫൈനൽ ഉറപ്പിച്ചു. ജർമ്മനിയെ 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. ഏറ്റവും ആവേശകരമായ ഒരു പോരാട്ടം കൂടിയായിരുന്നു 2024-ലെ യൂറോ കപ്പിലെ ഒരു ആവേശകരമായ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം കൂടിയായിരുന്നു. എന്തായാലും ജർമ്മനിയെ പരാജയപ്പെടുത്തി സ്പെയിൻ 2024 യൂറോ കപ്പ് സെമി ഫൈനൽ ഉറപ്പിച്ചിരിക്കുന്നു. ഇനി ഫ്രാൻസ് പോർച്ചുഗൽ പോരാട്ടത്തിലെ വിജയികളുമായിട്ടായിരിക്കും സ്പെയിനിന് സെമി ഫൈനലിൽ 2024 സെമി ഫൈനൽ പോരാട്ടം വരിക.